നോടി, നീ പറയുന്ന സാധനമൊക്കെ ഉണ്ട്.
ഉം. ചായ വേണോ?
കണ്ട ചായിട്ട് കുടിക്കാൻ പറയാനല്ലേ?
എന്തുറ്റി? ആ ദീർഘവീക്ഷണം.
ആ ദീർഘവീക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. നമ്മളെ ദുർഗാമ്മയുടെ നെയ്യാറ്റിൻകരയുള്ള
ഏത് ദുർഗ?
നമ്മൾ കല്യാണം കഴിഞ്ഞ് അവരെ വീട്ടിൽ പോയപ്പോൾ അവർ ചോദിച്ചില്ലേ, ബാലു നിനക്ക് ഇതിനെക്കാളും നല്ല പെണ്ണെ കിട്ടൂട്ടാ കിട്ടൂലടാ, നീ അനുഭവിക്കടാന്ന് പറഞ്ഞില്ലേ?
ഓ, ആ പരദൂഷണക്കാരി. അത് അമ്മ അന്നേ പറഞ്ഞതാണ് ആ ഒരു പരദൂഷണക്കാരി എന്ന്. എന്ത് ഇപ്പൊ അത് പറയാൻ കാര്യം എന്ത്?
അല്ല, അവർ പറഞ്ഞത്ര സത്യമാണെന്ന് ഇപ്പം ആലോചിക്കായിരുന്നു. അനുഭവിക്കല്ലേ,
ഓ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഒന്നുകൂടെ പോയി വേറെ കെട്ട്. അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് വിളിച്ചു പറയാം നേറ്റിങ്ങരയിൽ നിങ്ങളെ പിടിച്ച് ഒന്നും കൂടെ കെട്ടിക്കാൻ പറയട്ടാ.
മനസ്സിൽ പോലും ആഗ്രഹിക്കാത്ത കാര്യമാണ്. ചുമ്മാ വെറുതെ നീ ആഗ്രഹം ജനിപ്പിക്കല്ലേ.
ആ ഓരോ ആഗ്രഹങ്ങൾ ഇപ്പോൾ വയസ്സാം കാലത്ത് എന്തൊക്കെ പറയാൻ കാര്യം.
ഈ ദുർഗാമ്മയുടെ മോളെ കല്യാണേ രണ്ടാഴ്ച മുമ്പാണ് കഴിഞ്ഞത്. അവർ ലച്ചുവിൻ്റെ കല്യാണത്തിന് വന്നിരുന്നു. ആയിരം രൂപ വന്നു.
അതപ്പോ തന്നെ ആയിരം രൂപ.
അതൊക്കെ അവരെൻ്റെ കൈ കൊണ്ടുവന്നു. ആ അത് നീ അത് വിടും, അതല്ല പ്രശ്നം.
പിന്നെ ഏത് പ്രശ്നം?
അവരെ മോളെ കല്യാണം ഇടയ്ക്ക് കഴിഞ്ഞ് അപ്പോൾ പ്രസൻറ്റേഷൻ കൊടുക്കുമല്ലോ, ആയിരം ആയിട്ടും രണ്ടായിരം ആയിട്ടും ഒക്കെ കൊടുക്കുമല്ലോ.
ആ ആ
അപ്പോൾ അവരെ മോളെ കല്യാണത്തിന് പോകാത്ത ആൾക്കാർ അങ്ങനെ ഉണ്ടെങ്കിൽ ചെകഞ്ഞ് പിടിച്ച് അവരെ വീട്ടിൽ ചെന്നിട്ട് എന്നിട്ട് അവരെത്ര ഒരു കല്യാണത്തിന് കൊടുത്തോ തിരിച്ച് ആ കല്യാണത്തിന് അവരെ മോളെ കല്യാണത്തിന് കൊടുത്തില്ലെങ്കിൽ അവർ ചെന്ന് പിടിച്ച് വാങ്ങിക്കുമെന്ന്.
എന്നിട്ട്
അതായത് ആയിരം രൂപ കൊടുത്താൽ ആയിരത്തി അഞ്ഞൂറ് വാങ്ങിക്കും. എന്ത് സാധനം കൊടുത്താൽ അത് തിരിച്ച് വാങ്ങിക്കുമെന്ന് അവർ.
മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
എടി ഇപ്പം ലച്ചുവിൻ്റെ കല്യാണത്തിന് അവർ വന്നെന്ന് വെച്ചോ, അവർ ആയിരം തന്നില്ലേ?
ആ ആ
ഇപ്പം നമ്മൾ അവരെ കല്യാണത്തിന് ഇത് ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണം, അല്ലെങ്കിൽ അവർ ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോകും.
ആ അവരെ കല്യാണത്തിന് ആയിരത്തി അഞ്ഞൂറ് കൊടുത്താൽ പ്രശ്നം തരൂലേ?
അതിന് നമ്മളവരെ കല്യാണത്തിന് പോയില്ലല്ലോ, മോളെ കല്യാണത്തിന് പോയില്ലല്ലോ.
അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യും?
ആ ഇപ്പം എന്ത് ചെയ്യും? ഇത്ര ദൂരമായിട്ട് ഇവിടെ വന്നില്ല. ഇതിപ്പോൾ അവർ അമ്മേടെ അടുത്ത് പോയി പോയിക്കുന്നു.
ആ അപ്പൊ അമ്മ കൊടുത്താ പോരെ?
ഇല്ല, അമ്മയുടെ അടുത്ത് പുറത്ത് പറഞ്ഞില്ല, ഞാൻ ബാലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോളാം, ഇനി ചിലപ്പോൾ ഇനി വരും.
എന്ത് പെണ്ണുപിള്ള ഇത്?
ആ അത് തന്നെ. കണ്ട നമ്മളെ വീടിൻ്റെ മുമ്പുള്ളൊരു ശാന്ത ചേച്ചിയില്ലേ, ശാന്ത ചേച്ചിയുടെ മോളെ കല്യാണം.
ആ ആ ആ
ഏ മോളെ കല്യാണത്തിന് ഇവർ കൊണ്ടുവന്ന് അപ്പച്ചട്ടി കൊടുത്തു.
ആ ഓ
ഏഹ് വലിയൊരു അപ്പച്ചട്ടി കൊടുത്തു. ശാന്ത ചേച്ചി എന്ത് ചെയ്ത്, അവരെ മോളെ കല്യാണത്തിന് തിരിച്ചു തന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തു. ആ ഇപ്പം തന്നെ ശാന്ത ചേച്ചിയുടെ വീട്ടിൽ പോയി കിടന്ന് വഴക്കുണ്ടാക്കണം, തന്ന അപ്പച്ചട്ടി തിരിച്ചു തരാൻ, അതുപോലത്തെ ഒരു അപ്പച്ചട്ടി താ, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കൊടുക്കാൻ.
എന്ത് കൊടുത്താ കൊടുത്താ അപ്പച്ചട്ടി അവിടെ കൊണ്ടുപോയാ?
ഏ എവിടെ പിന്നെ അവിടെ ഭയങ്കര വഴ വഴക്കിടക്കല്ലേ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം വീട്ടിൽ വന്നിട്ട് പപ്പടം പൊടിഞ്ഞു പോയാൽ അതിന് പ്രശ്നം ഉണ്ടാക്കണ നാട്ടുകാരല്ലേ നിങ്ങളെ നാട്ടുകാർ.
പപ്പടം പൊടിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കോടി. നമ്മുടെ കല്യാണത്തിന് വന്നാൽ പെണ്ണും ചെറുക്കനെ നോക്കൂല, എങ്ങനെയാണ് അവർ കഴിയാമോ നോക്കൂല. അവിടെ അലമ്പുണ്ടാക്കും, അടി ഉണ്ടാക്കും, സദ്യ ആണെങ്കിൽ അലങ്കോലമാക്കും. കല്യാണം നടന്നതിന് പ്രശ്നമില്ല, പക്ഷെ പപ്പടം പൊടിഞ്ഞാണ്ടല്ല അവിടെ പ്രശ്നമാണ്, മണ്ഡപത്തിൽ പ്രശ്നമാണ്.
ഇത് നാട്ടുകാരോടോ തന്നെ നാട്ടുകാർ?
എടോന്നാ കുട്ടമ്പള മോളം
അല്ല, ആ ഫ്ലോയിലേക്ക് പറഞ്ഞ.
ആ ഫ്ലോയ്ക്കറിയാ, നീ കുട്ടമ്പള അളിയാന്ന് വിളിക്കോടി.
അല്ല ആ അത് പോട്ടെ, നിങ്ങളെ നാട്ടിൽ നിന്ന് ലച്ചുവിൻ്റെ കല്യാണത്തിന് ആരൊക്കെയാ വന്നതെന്ന് നോക്കുക, അവരെന്തൊക്കെയാ കൊടുത്തതെന്ന് നോക്കുക.
ആ
വല്ല കുട്ടലാണോ ചരുവാണോ ഉണ്ണിയപ്പച്ചട്ടിയാണോ അല്ല അണ്ടാവാണോ അലൂമിനിയം പാത്രമാണോ, ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് എടുത്തിട്ട് വെച്ചേക്ക്.
അതെന്തായിരുന്നു?
അല്ല, ഇനി അവരുടെയൊക്കെ ആവശ്യത്തിന് നമ്മൾ പോയില്ലെങ്കിൽ ലോറി വിളിച്ചായിരിക്കും വരണം അവിടെ നിങ്ങോടെ.
അല്ല, നീ കളിയാക്കാണ് പറഞ്ഞെങ്കിലും അതിൽ കാര്യമുണ്ട്.
അച്ഛാ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ആ
ആ, നിന്റെ അടുത്ത് എനിക്കൊരു കാര്യം ചോദിക്കാനും.
ആ എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
ഇത് അതിന് വലിയ സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണെന്നേ.
ആ എന്നാ പറ പറ.
ആ എന്നാ പറ.
ഞാനും സിദ്ധുവിന്റെ അമ്മയും സെറ്റാവില്ല.
അതിന് സെറ്റാവാൻ നീ ഇവിടെ അല്ലേ, അവിടെ അല്ലല്ലോ. നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായില്ലേ, നീ അങ്ങോട്ട് പോക്കില്ലല്ലോ.
അതും ശരിയാണല്ലോ.
അവരൊരുമാതിരി അമ്മായിയമ്മമാരെ പോലെ പെരുമാറ്റ സംസാരമൊക്കെ.
അമ്മായിയമ്മമാരെ പോലെ? അപ്പൊ അമ്മായിയമ്മ അല്ലേ?
അച്ഛാ, ഞാൻ പറയുന്നതിന്റെ സീരിയസ്നെസ് അച്ഛന് മനസ്സിലാവാത്തത് കൊണ്ടാ. അവസാനം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടല്ലോ ഇവിടെ കിടന്ന് കരയരുത്. പുറത്ത് പെയ്യണ മഴയാണേ സത്യം.
എന്ത് ലച്ചു പ്രശ്നം പറ. വല്ല സ്ത്രീധന പ്രശ്നമുണ്ടോ?
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ എന്തോ കാറ് വേണം, അല്ലെങ്കിൽ മോൻ ഇതിനേക്കാൾ നല്ല പെണ്ണെ കിട്ടിയേനെ, സ്വർണ്ണം ഇതിനേക്കാൾ കിട്ടിയെന്ന് പറഞ്ഞ് നിന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കണ്ടാ?
ഏ അങ്ങനെയൊന്നുമില്ല.
പിന്നെ പിന്നെ പറ പറ കഴിച്ചു.
എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയുവാണേ, എപ്പോഴും ഇവിടെയല്ലേ താമസിക്കുന്നേ, ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അവിടെ പോയി താമസിക്കുക, അവിടെ രണ്ട് പ്രായമുള്ളവരുള്ളതല്ലേ എന്ന്. അത് കേട്ടപ്പോണ്ടല്ലോ ഞാനങ്ങ് വല്ലാണ്ടായി പോയി. എന്താ അച്ഛനൊന്നും മിണ്ടാത്തെ?
ഇതാണോ നിന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞേ?
ദേ, നീ നീ അവര് പറഞ്ഞത് ശരിയല്ലേ?
എന്താ എന്താ
നീ എപ്പോഴും ഇവിടെ തന്നെയല്ലേ, അവിടെ പോയി നിൽക്കുന്നുണ്ടോ? ഇനി മാസത്തിന് മൂന്ന് ദിവസം നീ ഇവിടെ നിന്നാ മതി, ബാക്കി എല്ലാ ദിവസവും നീ അവിടെ തന്നെ നിന്നാ മതി. കെട്ടും വാണമൊക്കെ എടുത്ത് പോയിക്കോ പെട്ടെന്ന്.
അമ്മ എന്തൊക്കെയാ അമ്മ പറഞ്ഞു? ഞാൻ പോവൊന്നുമില്ല. അമ്മയ്ക്ക് അറിയോ, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ മിണ്ടാൻ പോലും ആരുമില്ല അമ്മ. പോസ്റ്റ് എടുത്ത് ചാവും മനുഷ്യൻ.
നീ സിദ്ധുവിനെ എടുത്തേ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം, എന്നിട്ട് അവനോട് സംസാരിക്കണം.
അച്ഛാ
ലച്ചോ പെട്ടെന്ന് പോവാൻ നോക്ക്. ബാഗ് എടുക്കടി, ബാഗ് എടുക്കടി.
ഓ അപ്പൊ അപ്പൊ എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല അല്ലേ?
ആ ഇഷ്ടമല്ല,
ആ
നീലേ, ഈ ഒന്ന് രണ്ടും പറഞ്ഞ് വടിയും ചട്ടുമൊന്നും എടുക്കരുത് കേട്ടാ.
കണ്ട പറഞ്ഞു കൊടുക്കച്ച അങ്ങോട്ട്.
ഒലക്കാർ തടിയടി.
അച്ഛാ
ഓടി വേണ്ടത്.
എന്നെ ഇവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ അല്ലല്ലോ? ശരി,
ആ അവസാന തടവ്.
ആ
ശരി. ഏയ് പെണ്ണ് പറഞ്ഞപ്പോ ഞാൻ പേടിച്ചോയി.
ഞാന് ആ തീ തിന്നോയി.
തീ തിന്നാൻ തീ തോന്നുന്നു, തീ വിഴുങ്ങി പക്ഷിയാ എപ്പോഴും തീ തിന്നാൻ.
വളിച്ച comedy കൊണ്ട് വരിക സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയുമ്പോ.
ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരത്തില്ല.
ചേച്ചി എവിടെ പോണു?
ഞാൻ എന്റെ വീട്ടിലേക്ക് പോന്നു.
ഇതല്ലേ നിന്റെ വീട്?
ഇതായിരുന്നു എന്റെ വീട്, ഇനി ഇതെന്റെ വീടല്ല. എന്റെ വീട് അവിടെ കുഴിപ്പളത്ത്, എന്റെ ഭർത്താവിന്റെ വീട്.
ആ ഈ ചേച്ചി വന്നേ, ഇത് എവിടെയും പോകാൻ പോണില്ല.
ഡേ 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 നീയേ എന്റെ ചേച്ചിയാണ്, ആ ബഹുമാനം എനിക്ക് തരണം കേട്ടല്ലോ.
തെറ്റിപ്പോയി, ചേച്ചിയാണ് എന്റെ ചേച്ചി, ഞാനല്ലേ ചേച്ചിയുടെ ചേച്ചി.
തർക്കുത്തരം പറയണ നിനക്ക് എന്താണ് ഈ തർക്കുത്തരം പറഞ്ഞില്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാറി കിടന്ന്.
ഏ
എന്നാ നിന്റെ പ്രശ്നം? ഈ പല പ്രശ്നം കാണോ, അതൊക്കെ നിന്റെ അടുത്ത് പറയണോ?
നീ എന്തിനാ അവളോട് ചുമ്മാ വഴക്കുണ്ടാക്കുന്നത്?
ഞങ്ങൾ ചേച്ചി അനിയത്തി തമ്മിൽ പല പ്രശ്നം കാണും, നീ എന്തിനാ ഇടയ്ക്ക് കയറുന്നേ?
ഓ എന്നാ ചേച്ചി
എന്റെ അദ്ദേഹത്തെ കൈവച്ച എന്റെ സ്വഭാവം മാറും.
സ്വഭാവം മാറുമോ?
ആ ആ ആ അടങ്ങിയിരുന്ന
സ്വഭാവം മാറുമോ? ഒന്ന് കാണുമല്ലോ സ്വഭാവം മാറുന്നേ. അടങ്ങിയിരുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഞാൻ വിടില്ല. ആ
നിനക്ക്
തല്ലുപിടിക്കാണല്ലേ?
ഏ അല്ലമ്മ, ചേച്ചി കുഴിപ്പുറത്ത് പോവാണല്ലോ, അപ്പൊ ഞങ്ങള് ചുമ്മാ തമാശക്കെ പോലെ ഇരിക്കുകയാണല്ലേ.
തമാശയായിരുന്നാ കൊച്ചേ?
പിന്നെ
ഇവര് തല്ലുപിടിക്കായിരുന്നാ?
ആ, ഞാനും അത് ആലോചിക്കുന്ന, തല്ലുകൂടുവാണോ തമാശയാണോ?
തമാശയമ്മ.
തമാശയാണോ? എന്നാ പിന്നെ നിങ്ങളെ തമാശ നടക്കട്ടെ, ഞാൻ അടുക്കള ജോലിയായിരുന്നു.
നേരിക്കണം.
എന്തൊരഭിനയാടി.
പിന്നെ രണ്ട് പിന്നെ അമ്മയുടെ നടി കൊള്ളണോ?
അതവിടെ നിൽക്കട്ടെ ചേച്ചി, രണ്ട് മെത്തേജ് ചേച്ചിന്ന്.
ആ ഞാൻ മേത്ത് കൈ വെക്കും.
ആ പക്ഷെ ശരിക്കും സ്വഭാവം മാറും.
ആ എന്ത് സ്വഭാവം? പിന്നെ സ്വഭാവം മാറാത്ത ഞാൻ പിടിച്ച് കടിക്കൂട്ടെ.
വീണ്ടും തമാശയാ?
പിന്നെ
കൊള്ളാം, ഞാൻ ഒരു തമാശ കാണിക്കട്ടെ എന്നാ.
കഴിക്കാമ്മ.
കൊള്ളാമോ? ആ സീരിയസ് ആണ്. പോയി പാത്രം കഴുകി വെക്ക് അടുക്കളയിൽ പോയി.
ഞാനാ?
പിന്നെ ഞാനാ? പോയി കഴുകി വെക്ക്.
ഞാൻ കഴിവെക്കും.
ആ
ആ
Neelu തല്ലിന്നാ? ഇത്രയും വലിയ കുട്ടികൾ ആരെങ്കിലും തല്ലൂ?
അങ്കിളിനെ ആന്റി എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
എന്നെയോ? ചേച്ചാ നെവർ.
പിന്നെ അങ്കിളിനെ ആന്റീനെ എന്താ ഇത്ര പേടി?
അല്ല, അത് റെസ്പെക്ട്, റെസ്പെക്ട് ഫോർ വിമൻ.
അല്ല തമ്പി, മോളിപ്പോ കുഴിപ്പുറത്ത് പോകാൻ നിൽക്കാ?
ഉം എന്നെ അവിടെ നിന്ന് അടിച്ചു ഓടിച്ചതാ ആന്റി. ആന്റി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കല്യാണം കഴിഞ്ഞ് എന്നെ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ?
ആര് പറഞ്ഞു? അങ്ങനെ ഒരു നിർബന്ധമില്ല കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന്. മോൾക്ക് എവിടെ ഇഷ്ടം മോൾ അവിടെ നിന്നാ മതി. അല്ല തമ്പി, ആന്റി ഈ കല്യാണം കഴിഞ്ഞിട്ട് റാമിന്റെ വീട്ടിലാകെ മൂന്ന് ആ വീട്ടിൽ മൂന്ന് വർഷം നിന്നിട്ടുള്ളൂ.
ആ, അത് കഴിഞ്ഞ് രണ്ട് രണ്ട് വഴിക്കായല്ലോ.
എന്താ പറയുമ്പോ?
അല്ല, പിന്നെ രണ്ടുപേരും കൂടി മുംബൈയിലേക്ക് സെറ്റിൽ റീസെറ്റിൽ ചെയ്തുവല്ലോ, അങ്ങോട്ട് പോയല്ലോ എന്ന്.
നിങ്ങൾ അങ്ങനൊന്നുമല്ല പറഞ്ഞ, ഞാൻ കേട്ട് നിങ്ങൾ എന്താ പറഞ്ഞതെന്ന്. അതിനു മുമ്പ് രണ്ട് രണ്ട് വഴിക്കായിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞത്.
അങ്ങനെ എല്ലാ സത്യങ്ങളും എല്ലാവരുടെ മുമ്പിൽ വിളിച്ചു പറയാനൊന്നും പറ്റില്ലല്ലോ.
പിന്നെ എന്തിനാണ് ഉരുണ്ട് കളിക്കുന്നത്?
എടി, നീ കുഴിപ്പുറത്തൊന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുവാണോ?
എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ പോയി, ഇഷ്ടമുള്ളപ്പോ ഞാൻ തിരിച്ചു വരും. നിനക്കെന്താ?
എനിക്കൊന്നുമില്ല, എവിടെ ഇരുന്നോ?
തമ്പി, ശരിക്കും അവിടെ എന്താ പ്രശ്നം?
മൊത്തത്തിലൊരു ഇഷ്ടക്കുറവുണ്ട് ആന്റി. അവര് പറഞ്ഞെന്താന്നറിയോ, എന്നെ ഒലക്കൊക്കെ അടിക്കണം എന്ന്.
അയ്യോ, ഇത്രയും വലിയ കുട്ടീനെ കടിക്കുവോ?
അയ്യോ, ഇതാരാ ഈ പറയുന്നേ? മമ്മിക്ക് ഓർമ്മയൊക്കെ അടിച്ചു പോയാ?
എന്തോന്നാടി പറയുന്നേ?
അതെ, മുതുകത്തടിച്ച പാട് ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
ആ നിന്റെ കയ്യിരിപ്പുണ്ട് കിട്ടിയത്.
ഇവിടെ കയ്യിലിരിപ്പുണ്ട് തന്നെ കിട്ടിയായിരിക്കും. ചോദിച്ചു നോക്ക് മമ്മി. ഇല്ലടി,
എന്നാ പിന്നെ ഞാൻ പോവാ ആന്റി. ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് സമയമാകുമ്പോ കുഴിപ്പള്ളത്ത് എത്തും. ഭൂമി ഉരുണ്ടതല്ലേ, എന്തെങ്കിലുമൊക്കെ കാണാം.
എന്തൊരു ഇമോഷണൽ ഡ്രാമ. എടി, നീ ഇപ്പൊ പോയാൽ ഒന്നെങ്കിൽ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ പോയതുപോലെ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം. ഞാൻ ഇന്ന് ഇന്നൊന്നിലും കാണാൻ ഇറങ്ങിയൊന്നുമല്ലല്ലോ.
നിക്കാൻ തോന്നണ്ട അവിടെ, മൊത്തം പ്രശ്നം ആന്റി.
എന്റെ തമ്പി, എന്താ കാര്യം എന്നുള്ള പറയും. ആന്റി കൊണ്ട് പരിഹാരം കണ്ട് കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ആന്റി ഹെൽപ്പ് ചെയ്യാം, പറയ്.
എന്റെ മമ്മി, കുഴിപ്പളത്തങ്ങ് ഒരു പ്രശ്നവും ഇല്ല. ആകെ ഒരു പ്രശ്നം ഇവളെ അടുക്കള കയറ്റൂല, അത്രേ ഉള്ളൂ.
അതെന്ത്?
ഇവള് ഭയങ്കര കുക്കാണെന്നാണല്ലോ വെപ്പ്. അവിടെ ചെന്ന് അവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് എന്തോ ഉണ്ടാക്കി കൊടുത്തു. അവരാകെ അവളോട് പറഞ്ഞത് ഇനി മേലെ അടുക്കള കയറില്ലെന്നും അവർക്ക് കുറച്ചാളോട് ജീവിക്കണമെന്നാ.
അത് അസൂയ കൊണ്ടാ ആന്റി.
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
കറക്റ്റ്, ഇത് എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മ വരുന്നില്ല.
ആണാ? നിങ്ങളുടെ അമ്മ എന്നോട് പറഞ്ഞ ഡയലോഗാ അത്.
കറക്റ്റ്, അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മ വരാത്തത്.
ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരത്തില്ലല്ലോ.
കണ്ടാ, ഇത്ര അടിപൊളിയായിട്ട് കുക്ക് ചെയ്യുന്ന ആന്റിക്ക് ഈ അവസ്ഥ. അപ്പൊ എന്റെ കാര്യം പറയാനുണ്ടോ? എടി, കസ്കസും കടുങ്ങും തിരിച്ചറിയാത്ത നിന്നെ എന്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ അമ്മേനെ ഉണ്ടല്ലോ പോട്ട് പൂജിക്കണം.
അനിയാ നീലുമേടെ കുറ്റമല്ല പറഞ്ഞ?
തമ്പിയെ, കല്യാണം കഴിക്കണ കാലത്തെ ഇവള് കുക്ക് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ എൻ്റെ അമ്മ അങ്ങനെ ഒരു കമന്റ് പറഞ്ഞതുകൊണ്ടാണ് ഇവള് പോയി പഠിച്ചിട്ട് നല്ലൊരു കുക്കായത്. അതുകൊണ്ട് തമ്പിയും ഒന്ന് കുക്കിംഗ് പഠിക്കുന്നതായിരിക്കും നല്ലത്.
അങ്കിൾ ഉദ്ദേശിച്ചെന്താന്ന് മനസ്സിലായി. ഇതിനും ഭേദം കുഴിപ്പളത്ത് പോണതാ. അപ്പൊ പിന്നെ ശരി ആന്റി, ഞാൻ പോട്ടെ.
അയ്യോ തമ്പി പോലെ ഇരിക്കും, പിന്നെ പോവാ.
ഞാൻ പോവാ, ബായ്.
വെറുതെ പോയി വണ്ടിക്കൂലി കളാണോ?
ആ ഞാൻ കളഞ്ഞോളാം, കുഴപ്പമില്ല, നിന്റെ കാശല്ലല്ലോ.
തമ്പി,
ബായ് ആന്റി.
നിങ്ങൾക്ക് എന്തിന്റെ അസുഖം? നിങ്ങൾ പോയാൽ മുന്നേ അടിക്കാൻ വരണം. അവിടെ പോയത് കണ്ടില്ലേ?
ഇനി ഇതിന്റെ പേര് നിങ്ങളോട് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളിപ്പോ ഇങ്ങ് തിരിച്ചു വരും.
ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ കുറച്ച് സത്യം പറഞ്ഞു, അത്രയും.
ഞാനിന്ന് അലമാര ഒതുക്കിയപ്പോഴേ
ആ
കുറേ പഴയ ഡ്രസ്സ് ഇരിക്കണ്.
പഴയ ഡ്രസ്സൊക്കെ എടുത്ത് കളയടേ, എന്തിനോട് വെച്ചിരിക്കണത്?
ഞാൻ പറഞ്ഞു തരട്ടെ, അതിൻ്റെ മുമ്പേ കിടന്ന് പറയല്ലേ. നമ്മളെ പിള്ളേരെ ചെറിയ ഡ്രസ്സില്ലേ കുട്ടിക്കാലത്തെ, ആ ഡ്രസ്സല്ല.
ആ ആ ഓ നൊസ്റ്റു നൊസ്റ്റാൾജിയ.
കേശുവിൻ്റെ ഡ്രസ്സ് എടുത്തപ്പോഴാണ് ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചത്. അല്ല, കുഞ്ഞുനാളിലെ എല്ലാ കാര്യത്തിനും അമ്മ അമ്മ എന്നും പറഞ്ഞിങ്ങനെ പുറകേ നടക്കും അല്ലേ?
പപ്പ് കുഞ്ഞിലടി, അവനെന്തറിയാം. പക്ഷെ ബോധം വീഴുന്നതിന് ശേഷം അവൻ അച്ഛൻ്റെ പുറകെ നടക്കുള്ളൂ.
ഉം. ശിവ അങ്ങനെ തന്നെയായിരുന്നു ഇല്ലേ?
പിന്നെ ഏത് സമയം നിന്റെ മടിയിൽ.
ആ, എപ്പോ നോക്കി എവിടെ ഇരുന്നാലും മടിക്കേറിയിരിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനമാവൂല. ഇപ്പൊ പാറു അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ? പാറു ഇപ്പൊ അമ്മ എന്നെ വളർത്തിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. വലുതായി കഴിയുമ്പോ എന്താവും എന്തോ.
എന്ത് പറ്റി സംസാരത്തിലൊക്കെ ഒരു സാഹിത്യം?
അതല്ല, പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പോ നല്ല രസമായിരുന്നു. അവരാ കളിയും ചിരിയും ഒക്കെ നമ്മുടെ അടുത്തുനിന്ന് മാറില്ലല്ലോ. പക്ഷെ വലുതായി കഴിഞ്ഞപ്പോഴേ ബാലു, അവർ നമ്മളടുത്തുനിന്ന് കുറച്ചകന്ന പോലെ തോന്നണില്ലേ? ഒന്നുമില്ല, ആലോചിച്ചപ്പോ ഒരു വിഷമം. അല്ല, പിള്ളേരൊക്കെ വളർന്നപ്പോഴേ ഒരകൽച്ച തോന്നണില്ലേ? ആ കുട്ടിത്തവും കുറുമ്പും ഒക്കെ നഷ്ടപ്പെട്ട പോലെ ഇല്ലേ?
കെട്ടിച്ചാച്ചിരി കുട്ടിത്തം മാറാത്ത ഒരെണ്ണം ഉണ്ടല്ലോ ഇവിടെ. കുഴിപ്പള്ളത്ത് പോയിക്കാണ്. ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി തിരിച്ചു വരും. പിന്നെ ഒരു അരപ്പിരി ദിവസമുള്ള ഒരു വരുമാനം ഉണ്ടല്ലേ. എൻ്റെ Neelu, നിന്റെ ഭാഗ്യം കേട്ടാ.
അതിൻ്റെ കാര്യം പിന്നെ ഒന്നും പറയണ്ട. ചിലപ്പോ ചിരി വരും, ചിലപ്പോ സങ്കടവും തോന്നും.
Neelu, നീ ഈ കുട്ടികളുടെ കളിയും ചിരിയും കുറുമ്പൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ഉം. ശരിക്കും.
നീലുവേ, ഇത് നമ്മൾ വിചാരിച്ചാൽ പരിഹാരം കാണാന്നുള്ളതേ ഉള്ളൂ.
ഓ, അതെങ്ങനെയാ?
ഒരു ആറാം തമ്പുരാന് വേണ്ടി ട്രൈ ചെയ്താലോ? ഇല്ല, തമ്പുരാട്ടിയാലും കുഴപ്പമില്ല.
നിങ്ങൾ തുണി മടക്കി വെക്ക്, എന്നെ പുക കണ്ടേ അടങ്ങുള്ളൂ അല്ലേ?
ഇതെന്തരപാട്? കൊച്ചു കുഞ്ഞുങ്ങളെ കളിയും ചിരിയും കാണണം. അപ്പൊ വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങളെ വേണ്ടേ?
ഇന്ന് മുതലേ രാത്രി ശിവയും പാറും എൻ്റെ കൂടെ കിടക്കട്ടെ, നിങ്ങൾ കേശുവിൻ്റെ കൂടെ കിടന്നാൽ മതി.
ഞാൻ പറഞ്ഞ കാര്യമായിട്ട് എടുത്താ ആ ചടങ്ങിലൂടെ ഞാൻ കിടക്കൂല.
ആ എടുത്ത്.
ഇപ്പോഴും കിടന്ന് മുള്ളുന്നുണ്ട് സംശയം.
ആ എന്നാലും ശരിയാവത്തില്ല.
നേരത്തെ പറഞ്ഞ ടോപ്പിക് ഞാൻ വിട്ട് ഏ പ്രശ്നം തീർന്നു.
എന്നാ നിങ്ങൾക്ക് കൊള്ളാം, അത് മടക്കി വെക്ക്.
വെറുതെ മോഹിക്കുവാൻ മോഹം ഒരു കൂടി.
അമ്മ പറഞ്ഞത് ശരിയല്ലേ? നമ്മുടെ ആ പഴയ കളിയും ചിരിയും എല്ലാം അങ്ങ് പോയി.
അത് ഈ പക്വത കൂടിയപ്പോഴേ
ഏ പക്വത കൂടിയെന്ന് പറയരുത്, പ്രായം കൂടിയപ്പോ.
എന്താണെങ്കിലും അത് കൂടിയപ്പോ നമ്മളൊന്ന് സീരിയസ് ആയിപ്പോയി, അതാണ് പ്രശ്നം.
അപ്പൊ നിങ്ങൾ ചെറുതാവും പോണ?
ചെറുതാവാൻ പോവാണോന്നാ? ഞങ്ങൾ ചെറുതായി കഴിഞ്ഞാ പിന്നെ പാറുക്കുട്ടിയെ കാണാൻ പറ്റില്ലല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
എന്നാ ഞാനെവിടെ പോന്നു?
ഞങ്ങൾ ചെറുതാവുമ്പോ പാറുക്കുട്ടി ജനിച്ചിട്ടില്ലല്ലോ, അപ്പൊ അമ്മയുടെ വയറ്റിലോട്ട് നീ തിരിച്ചു പോവും.
നിങ്ങൾ ജനിക്കണം അല്ല,
ഞങ്ങൾ ജനിക്കണ്ടെന്നാ? എന്നാ
എടി, വലുതായ ഒരാൾക്ക് പ്രായം കുറച്ച് ചെറുതാവാനൊന്നും പറ്റൂല.
അത് ശരിയാണല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ?
എന്റെ പൊന്നു കൊച്ചെ, ഞങ്ങൾ വലുതായതല്ല അമ്മയുടെ പ്രശ്നം, ഞങ്ങളുടെ ആ ചെറുതിലെയുള്ള കളിയും ചിരിയും പോയതാണ് അമ്മയുടെ പ്രശ്നം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അമ്മ മിസ് ചെയ്യുന്ന കളിയും ചിരിയൊക്കെ തിരിച്ചു കൊണ്ടുവരും.
എടീ, ടീനേജേഴ്സ് ആയ ഞങ്ങള് അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളായിട്ട് ചെറുതാവാൻ പോകുന്നു. എന്നിട്ട് അമ്മയ്ക്ക് മിസ്സായ കളിയും ചിരിയൊക്കെ തിരിച്ചു കൊടുക്കാൻ പോകുന്നു.
അപ്പൊ അച്ഛന് വിഷയത്തില്?
അച്ഛന് മിസ് ചെയ്യുന്ന കളിയും ചിരിയും ഞങ്ങൾ തിരിച്ചു കൊടുത്തോളാം. നീ റെഡിയല്ലേ?
Always set.
ഏ നീ പോയില്ലേ? നീ എന്താ ഇവിടെ ഇരിക്കണേ?
ഞാനത് നിന്നോടല്ലേ ചോദിക്കുന്നത്, നീ കുഴിപ്പുറത്ത് പോകാൻ ഇറങ്ങിയല്ലേ, ഇതെന്താ ഇവിടെ വെക്കുന്നത്?
ആ കുഴിപ്പുറത്തൊന്നും പോവാൻ തോന്നില്ല, ഭയങ്കര ഡ്രൈ ആണ്. അവിടെ പോയി മിണ്ടാൻ പോലും ആരും ഉണ്ടാവൂല.
അല്ല ചേച്ചി എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിനക്ക് അങ്ങോട്ട് പോയിക്കൂടെ?
ഏ അങ്ങോട്ട് പോയി ശരിയാവൂല.
എന്താ
അങ്ങോട്ട് വൈകുന്നേരം പോവാം. ഞാൻ കുഴിപ്പുറത്തേക്കെന്ന് പറഞ്ഞ ഇറങ്ങിയതല്ലേ, ഇപ്പൊ കയറി ചെന്നാൽ ശരിയാവൂല.
തമ്പി, തമ്പി പോയില്ലേ?
ഇല്ല ആന്റി, എനിക്കൊരു മൂടില്ല.
നീ എന്താ ഇവിടെ? നീ ഇതിനകത്തോട്ട് കയറില്ലെന്ന് പറഞ്ഞ് പോയതല്ലേ, എന്ത് പോയില്ലേ?
നീ അവിടെ പോവാൻ പോയതാ?
എടി ഇവിടെ ഭയങ്കര ഉപദ്രവാ, അവിടെ അപ്പുറത്തോട്ട് പോകാൻ ഇറങ്ങിയതാ.
ഇവിടെ എന്താ പ്രശ്നം?
നീലമ്മ നിന്നെ തല്ലിയപ്പോ നിനക്ക് വിഷമം വന്നില്ലേ? അതുപോലെ മമ്മി എന്നെ തല്ലിയപ്പോ എനിക്ക് ദേഷ്യം വന്നു.
നിനക്ക് ദേഷ്യം വന്നാ?
ആ എനിക്ക് ദേഷ്യം വന്നു.
ഡീ, നിനക്ക് ദേഷ്യം വരുന്നെങ്കിലേ നീ നിനക്ക് തിരിച്ചല്ലേ, അപ്പൊ നിന്റെ ദേഷ്യം മാറും.
മമ്മിയുടെ പ്രശ്നം എന്തുവാ? ഞാൻ മമ്മിയോട് വല്ലതും പറയാൻ വന്നാ? ഞാൻ അപ്പുറത്തോട്ട് പൊക്കോളാം.
ഏ അപ്പുറത്തേക്ക് പോലെ?
എന്താ
അപ്പുറത്തേക്ക് നമുക്ക് വൈകുന്നേരം പോവാം. അപ്പോഴേക്കും ഞാൻ കുഴിപ്പുളത്ത് പോവാത്തതിന്റെ ഒരു കാരണം കണ്ടുപിടിക്കാം.
വൈകുന്നേരം വരെ ഇവിടെ വന്നാലും നീ ഒറ്റയ്ക്ക് തന്നെ പോണ്ട വരും.
നീ ഇവിടെ സ്റ്റേ ആണോ?
നിന്റെ ഹൈമാൻഡി എന്റെ ബാക്കി വെച്ചിട്ട് വേണ്ടേ?
ഏയ് ഹൈമാന്റെ നിന്നൊന്നും ചെയ്യില്ല, ഞാൻ ഗ്യാരണ്ടി, സത്യമായിട്ടും.
നിന്റെ കയ്യിരിപ്പ് നല്ലതാണെങ്കിൽ ഞാൻ ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ആ.
ആ എന്റെ കയ്യിലിപ്പോ അല്ലാണെങ്കിൽ ആന്റി ഒന്നും ചെയ്യില്ല.
ഇതാണ് നോക്ക്.
ദൈവമേ, ഇതാരിങ്ങനെയൊക്കെ വരച്ചു വെച്ചത്? പാർവാണോ?
ഞാനല്ല, ശിവാനി ചേച്ചി കേശടഞ്ഞോ.
കേശേ, ശിവാ,
എന്താ?
ഇങ്ങോട്ട് വന്നേ. ഇതെന്തോ നീ കാണിച്ചു വെച്ചേക്കണത്?
നന്നായിട്ടില്ലേ അമ്മ? കുറച്ചുകൂടെ വരയ്ക്കണ്ടായിരുന്നല്ലേ?
കുറച്ചുകൂടെ
ഞങ്ങൾ തന്നെ കഴിക്കോളാവേ.
നീ ഇങ്ങോട്ട് വരുമല്ല, അപ്പൊ ബാക്കി തരാം കേട്ടോ.
അച്ഛാ, എനിക്ക് ബർഗർ വേണം.
ആ ഏ അത് പുതിയൊരു പൂതി.
ബർഗർ വേണം. എനിക്ക് ബർഗർ വേണം.
ഇവിടെ ഇറക്കാ. നിനക്ക് പണ്ട് കൊച്ചിലുള്ള ശീലമാണ് ബർഗർ ബർഗർ, ഇപ്പോഴും മാറിയില്ലടാ അത്.
എനിക്ക് ബർഗർ മേടിച്ചെന്താ പറ്റൂ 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 പറ്റൂ.
അയ്യേ, പോത്ത് പോലെ വളർന്ന് കഴിച്ചു വേടാ ബർഗർ വാങ്ങിക്കണ്.
എനിക്ക് ബർഗർ മേടിച്ച് താ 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 താ.
കഴിച്ചു വേടാ, വേടാ, വേടാ.
ബർഗർ വേണോ?
ആ വാങ്ങിച്ചു അപ്പോ.
തരൂ.
ആ അയ്യേ, വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെറുക്കനെ പിടിച്ച് തിന്നും.
അമ്മ അമ്മ അമ്മ,
എന്ത്
എനിക്ക് കുളിച്ചിട്ട് മാറാനായിട്ട് ഡ്രസ്സ് എടുത്തു തരുമോ?
എടുത്തിട്ട് കുളിച്ചാ പോരെ?
അതെന്താ അമ്മ, പണ്ടൊക്കെ ഞാൻ കുളിക്കാൻ കയറുമ്പോഴത്തേനും അമ്മ ഒരു ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ട് നീ ഇതിട്ടാ മതി എന്ന് പറയാറുണ്ടല്ലോ, ഇപ്പൊ എന്താ അങ്ങനെ ചെയ്യാത്ത?
അയ്യാടി, അത് പണ്ട് പത്ത് കൊല്ലം മുന്നേ.
അതുകൊണ്ടെന്താ ഇപ്പൊ ചെയ്തൂടെ? അമ്മ ഡ്രസ്സ് എടുത്താ ഞാൻ കുളിക്കൂല.
കുളിക്കണ്ട,
അമ്മ ഡ്രസ്സ് എടുത്താ അമ്മ, അമ്മ എടുത്താ അമ്മ.
കൊഞ്ചല്ല വേണ്ടേ? ഇതിപ്പോ ഏത് ഡ്രസ്സ് തലമാരിന്ന് എടുത്തു വെച്ചതാ?
ആ
അപ്പൊ ഇതിന്ന് പറഞ്ഞ എടുത്താ പോരായിരുന്നാ?
അമ്മ പറ, അതിടാ.
ഇതല്ലേ, ഇത് രണ്ടും കൂടി ഇട്.
അത് വേണ്ട, എനിക്ക് കളർ ഇഷ്ടപ്പെട്ടില്ല. അത് ചൂടെടുക്കൂട്ടോ, അത് വേണ്ട.
എന്നാ ഇത് രണ്ടും കൂടി.
അത് വേണ്ട അമ്മ, അതെനിക്ക് ഇഷ്ടല്ല.
ഇത് നല്ല ഇണക്കമാണ് നിനക്ക്.
അത് വേണ്ട.
ഓ, എന്നാ ഇതിടുന്നാ.
അല്ല, അത് ചൂടെടുക്കും, അത് വേണ്ട.
നിനക്കൊന്നും പറ്റില്ല, പിന്നെ ഇതിട്ടാ മതി, വേറെ ഒന്നും ഇടണ്ട.
എന്നാ ഓക്കെ.
അയ്യടി, കൊഞ്ചാൻ വന്നേക്കുന്നത് നിന്റെ പിരി പറ്റിയാ? ഇതൊക്കെ എടുത്ത് മടക്കി വെക്കേ, അലമാരി കൊണ്ട് വെച്ചേക്കണം. എന്തുവാ നിനക്ക്?
മോ മോയ് അമ്മ
എന്താ
അച്ഛൻ അച്ഛൻ അമ്മ
ആ നീ വിളിച്ചതിനെ ഞാൻ ചാവന്നാ പോരെ നിനക്ക്?
പറ്റൂല. അമ്മ എന്ന് പറഞ്ഞു. അമ്മ അമ്മ അതെ അമ്മ അതാ
എന്താടാ? ഏ, ഇച്ചിരി വെള്ളത്തിനാണ് കിടന്ന് വിളിച്ചു പോയത്. എടുത്തു പിടിച്ചൂടാ നിനക്ക്?
തൊണ്ടേ വെള്ളം.
എടുത്തു പറ, അല്ലെങ്കിൽ തൊണ്ട വഴി ചാവും ഇപ്പം.
ഇവിടെ ഇരിക്കണ്ട വെള്ളം, എന്നിട്ടാണ് കിടന്ന് കൂവിയത്. എവിടെ മാറ്, ഇതിങ്ങനെ ഒന്ന് മാറ്റാവോ?
അയ്യേ, ഡ്രാക്കുള പല്ലും വെച്ച്.
ഇതിപ്പോ വെള്ളം എടുത്ത് കൊടുക്കണ്ടേ?
അയ്യാ, കാള പോലെ വളർന്ന് പോത്ത്.
കാള വില കിടന്ന് പോത്താ.
ആ പോ പോ. അയ്യാ, കിള്ളിയാടി പോണേണ്ട.
ഇവ മാത്രമല്ല, ശിവ ഇങ്ങനെ തന്നെ.
ആണാ?
ആ രണ്ടെണ്ണത്തിന് എന്തോ പറ്റിയിട്ടുണ്ട്.
അമ്മ
അയ്യാ, അടുത്ത വിളിക്കണ ചെല്ല്.
അമ്മ
ഉം.
അമ്മ,
ആ
അയ്യോ,
ഹായ്, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അമ്മ അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ,
അച്ഛല്ലേ? അച്ഛൻ തന്നെടാ. എന്ത്?
അമ്മ അച്ഛൻ വന്നമ്മ.
അമ്മ അച്ഛൻ വന്നമ്മ.
നേട്ടാ അച്ഛൻ വന്ന്.
അച്ഛായി.
ഇതാണോ അച്ഛൻ?
അതെ.
ഞാൻ നീലിമ, കുട്ടികളുടെ അമ്മയാട്ടോ. ദുബായിന്ന് ലീവിന് വന്നാണല്ലേ?
അല്ല, ജീവ വരുന്ന കഴിഞ്ഞ് വരെയാണ്. ഇക്കണക്കിന് തിരിച്ചു പോവേണ്ടി വരും.
പിള്ളേരെ അച്ഛൻ നല്ല ചൂടിലാട്ടോ.
എന്നാ പിന്നെ ഫ്രിഡ്ജിൽ കയറ്റി കഴിയുമ്പോ ചൂട് മാറത്ത്.
പോയിട്ടാ പടാ.
അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ.
അച്ഛൻ വന്ന് അച്ഛൻ വന്ന്.
പിള്ളേരെല്ലാം ആശുപത്രി വല്ലതും കാണിക്കണോ?
വേണ്ടി വരും. എന്താടാ വാരി തരാൻ പറഞ്ഞത്?
അമ്മ കൊറോണ അമ്മ ഇങ്ങനെ വാരി തന്നിട്ട്,
ആ
കൊറേ നാളായില്ലേ അമ്മ ഇങ്ങനെ ഞങ്ങൾക്കൊക്കെ വാരി തന്നിട്ട്, അപ്പൊ പെട്ടെന്നൊരു ആഗ്രഹം.
ആ
ഇതെന്തൊരു പുതിയൊരു പരിപാടി? ഏ, എന്താ നൊസ്റ്റാൾജി? എന്നാ പിന്നെ എനിക്കൂടെ വരുത്താ, കഴിവുണ്ടല്ലേ. ആ ആ
ആ
കൈ പിടിച്ച് കടിക്കണടാ, കൈ പിടിച്ച് കടിക്കടാ. പോത്ത് പോലെ അല്ലടാ നിനക്കൊക്കെ രാവിലെ തൊട്ട് എന്തിനെ ക്രമിക്കുത്താടാ?
അല്ല, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്താടാ കാര്യം? എന്ത്?
അല്ല, അമ്മയല്ലേ അമ്മ രാവിലെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് ഞങ്ങള് പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് വളർന്നുപോയി, ചെറുതിലത്തെ കുറുമ്പും കുസൃതിയൊക്കെ മിസ് ചെയ്യണമെന്ന്.
അതിന്
ഞങ്ങള് പണ്ട് ചെയ്ത കുസൃതികളൊക്കെ വീണ്ടും ചെയ്തതാ.
രാവിലെ മുതൽ കുറുമ്പ് കാണിക്കുകയാണ്. നമ്മൾ ആശുപത്രി കൊണ്ടുവരുന്നതാണ് രണ്ടെണ്ണത്തിനെ കൂടെ.
കേശു, ശിവ, നിങ്ങള് ഈ പണ്ട് കാണിച്ച കുസൃതികളൊക്കെ കാണിക്കുക നല്ലത് തന്നെയാണ്. പക്ഷെ നിങ്ങളെ പ്രായം മാറിപ്പോയി. ഈ കുഞ്ഞിലെ കാണിച്ചത് ഈ പ്രായത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും.
അങ്ങനൊക്കെ വിചാരിക്കും
പിന്നില്ലാണ്ട്
പിന്നെ ആ വാരിക്കൊടു.
മക്കൾ വളർന്നാല് കുസൃതി നഷ്ടപ്പെടും, പക്ഷേ സ്നേഹത്തിന് കുറവൊന്നും ഉണ്ടാവില്ല കേട്ടാ. അമ്മ അടിച്ചപ്പോ വേദന എടുത്താ?
ചെറുതായിട്ട്.
പോട്ടടാ, ഞാൻ അറിഞ്ഞില്ലല്ലോ നിങ്ങൾ കുസൃതി കാണിക്കുകയാണെന്ന്.
ആ.
ആ,
ഹലോ, കുഴിപ്പള്ളത്ത് പോയില്ലേ?
ഒരിക്കലും പോകത്തില്ല അച്ഛാ, നമ്മളെ കൊണ്ട് പോവും.